മുസ്ലിം ലീഗ് നേതാവും മുതിർന്ന പത്രപ്രവർത്തകനുമായിരുന്ന വി.ടി. ഷാഹുൽ ഹമീദിന്റെ വേർപാടിൽ തൃക്കരിപ്പൂരിൽ സർവകക്ഷി അനുശോചനം സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
മൗനജാഥയോടെയും അനുസ്മരണ യോഗത്തോടെയുമാണ് തൃക്കരിപ്പൂരിൽ മുസ്ലിം ലീഗ് നേതാവും മുതിർന്ന പത്രപ്രവർത്തകനുമായിരുന്ന വി.ടി. ഷാഹുൽ ഹമീദിന്റെ വേർപാടിൽ സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചത്. ടൗണിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ അധ്യക്ഷനായി.
ഉദ്യോഗസ്ഥന്മാരെയും ഭരണകർത്താക്കളെയും ഒക്കെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കാനുള്ള കരുത്ത് അത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാവരോടും അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം ഒരു വലിയ ഒരു സംഭവമായിരുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് പരിഹരിക്കാൻ ആവശ്യമായ അവിടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പഴയ കാര്യങ്ങളും എന്തെങ്കിലും സംശയം വന്നാൽ ഞങ്ങളൊക്കെ ആദ്യം ചോദിക്കൽ ഷാഹുച്ചാനോടാണ്. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച്, ഏതെങ്കിലും സ്ഥലത്തെക്കുറിച്ച്, ഏതെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ആദ്യം മനസ്സിൽ വരിക ഷാഹുച്ചാനോട് ചോദിക്കുന്നതാണ്.
മുസ്ലിം ലീഗ് Kasaragod ജില്ലാ secretary AGC Basheer, CPI area secretary M Gangadharan, BJP മണ്ഡലം പ്രസിഡന്റ് ടി.വി. ഷിബിൻ, എൻസിപി സംസ്ഥാന സമിതി അംഗം സി ബാലൻ, സിപിഐഎം ലോക്കൽ സെക്രട്ടറി കെ ഉഷ, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി സി.ഡി. ദാമോദരൻ, സിഎംപി ജില്ലാ കമ്മിറ്റി അംഗം ഇ.വി. ദാമോദരൻ, CH centre chairman MAC Kunhabdulla Haji, press forum president A Mukundan, advocate MTP. Kareem, Sattar Vadakkumpad, Rajeevan Maniyat, E Balakrishnan, TV. Vijayan, E V. Ganesan, K V P. Sabi, A G. Basheer, Azeez Kuleri, K V. Ambu, K Kannan, Razak Punathil, V V. Abdulla Haji എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.